അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടധികം പ്രതിഫലങ്ങൾ ലഭിക്കുന്നതും സ്വർഗപ്രവേശനത്തിന് കാരണമായിത്തീരുന്നതും നരകമോചനത്തിന് സഹായിക്കുന്നതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പ്. എങ്കിലും വർഷം മുഴുവൻ തുടർച്ചയായിക്കൊണ്ട് ഇടവേളകളില്ലാതെ നോമ്പനുഷ്ഠിക്കാൻ ഇസ്ലാം ഒരാളെയും അനുവദിക്കുന്നില്ല. എന്നാൽ ഒരു വർഷം പൂർണ്ണമായി നോമ്പെടുത്ത ഒരാളുടെ പ്രതിഫലം ലഭിക്കുവാൻ അവസരം അള്ളാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു, മൻ സ്വാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ കാന കസുയാമി ദഹ്റ. മൻ സ്വാമ റമദാൻ, ആരെങ്കിലും റമദാനിൽ നോമ്പനുഷ്ഠിച്ചു, സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ, പിന്നീട് അതിനെ തുടർന്ന് ശവ്വാലിൽ ആറ് നോമ്പ് നോൽക്കുകയും ചെയ്താൽ കാന കസുയാമി ദഹ്റ, കാലം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതുപോലെയാണ്. അഥവാ വർഷം പൂർണ്ണമായി നോമ്പനുഷ്ഠിച്ചതിന് തുല്യമായ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സുന്നത്ത് ആയ ഒരു നോമ്പാണ് എന്ന അവഗണന നൽകാതെ ഈ ഒരു സുന്നത്ത് നോമ്പ് വളരെ പ്രാധാന്യത്തോടുകൂടി നാം സ്വീകരിച്ച് അതിൻ്റെ പ്രതിഫലം നാം നേടിയെടുക്കേണ്ടതുണ്ട്. ശവ്വാലിലെ രണ്ട് മുതൽ ശവ്വാൽ മാസം അവസാനിക്കുന്നതുവരെ ഏത് ദിവസങ്ങളിലും ആറ് നോമ്പ് നമുക്ക് എടുക്കാവുന്നതാണ്. ഏറ്റവും ഉത്കൃഷ്ടമായത് ശവ്വാൽ രണ്ട് മുതൽ തുടർച്ചയായി ആറ് നോമ്പ് നോക്കുന്ന രീതിയാണ്. എന്നാൽ ഒരാൾ റമദാനിൽ നോമ്പ് നോൽക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ആ കടമുള്ള നോമ്പ് ആദ്യം നോറ്റുവീട്ടുകയും അതിനെ തുടർന്ന് ശവ്വാലിലെ നോമ്പ് അനുഷ്ഠിക്കുകയുമാണ് വേണ്ടത്. ഇങ്ങനെ ശവ്വാലിലെ ആറ് നോമ്പടക്കം മറ്റുള്ള എല്ലാ സുന്നത്ത് നോമ്പുകളും ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും അങ്ങനെ നരകമോചനവും സ്വർഗപ്രവേശനവും സാധ്യമാകുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്, മൻ സ്വാമ മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫ, അള്ളാഹു സുബ്ഹാനഹു തആല ആ നോമ്പുകാരന് ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് എഴുപത് വർഷം ദൂരം അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, അങ്ങനെ നോമ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് സുന്നത്ത് നോമ്പുകൾ പരമാവധി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അള്ളാഹുവിൻ്റെ പ്രീതി നേടിക്കൊണ്ട് പരലോകത്ത് വിജയം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ, അത്തരത്തിലുള്ള നോമ്പുകാരിൽ ഉൾപ്പെടാൻ നാം ഏവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.